നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. റോഡിൽ വിമാനം, എന്താണ് സംഭവമെന്ന് നോക്കാം. സൗദി എയർലൈൻസിന്റെ പഴയ മൂന്ന് ബോയിങ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് വിമാനങ്ങൾ റിയാദിലെ ബോളിവാർഡ് റൺവേ ഏരിയയിലെത്തി. കരമാർഗമായിരുന്നു ഇത് ഇവിടെ എത്തിച്ചത്. കരമാർഗമുള്ള നീണ്ട യാത്രയ്ക്ക് ശേഷമാണ് ഇവിടേക്ക് ഇതെത്തിയത്. ജിദ്ദയ്ക്കും റിയാദിനുമിടയിൽ വിവിധ റോഡുകൾ മാറി മാറി പതിനൊന്ന് ദിവസം നീണ്ട ആയിരത്തിലധികം കിലോമീറ്റർ പിന്നിട്ടാണ് ജിദ്ദയ്ക്കും റിയാദിനുമിടയിൽ വിവിധ റോഡുകൾ മാറി മാറിയാണ് ഇവ സഞ്ചരിച്ചത്. പതിനൊന്ന് ദിവസം നീണ്ടു നിന്ന യാത്ര ആയിരത്തിലധികം കിലോമീറ്ററുകളാണ് പിന്നിട്ടത്. വിമാനങ്ങളെയും വഹിച്ചു വന്ന ട്രക്കുകൾ റിയാദ് നഗരാതിർത്തിയിൽ ബൻസൻ പാലത്തിലൂടെ കിങ് ഫഹദ് റോഡിലേക്ക് കടന്നു. തുടർന്ന് ബോളിവാഡ് റൺവേ ഏരിയയിലെത്തി. നഗരത്തിലേക്ക് പ്രവേശിച്ചതു മുതൽ ബോളിവാഡിൽ എത്തുന്നതുവരെ ലൂസിഡ് ഇലക്ട്രിക് വാഹനങ്ങൾ വിമാനത്തിനൊപ്പമുണ്ടായിരുന്നു. മൂന്ന് വിമാനങ്ങൾക്ക് അറുപത് ടൺ വീതമാണ് ഭാരം. ഓരോ വിമാനത്തിനുമുള്ളത് എട്ട് ദശാംശം അഞ്ച് മീറ്റർ ഉയരമാണ്. അതുകൊണ്ട് തന്നെ വിമാനങ്ങൾ റിയാദ് സിറ്റി ബോളിവാഡ് ഏരിയയിൽ എത്താനുള്ള യാത്രയിൽ വലിയ വെല്ലുവിളികളാണ് നേരിട്ടത്. ഇതിനെല്ലാം മറികടന്നാണ് വിമാനങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തിയത്. വിമാനത്തോടൊപ്പമുള്ള ടീമിന്റെ പരിചയം യാത്രയിൽ സഹായകമായി മാറി. മൂന്ന് വിമാനങ്ങളും ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കണക്കാക്കിയ സമയം രണ്ടോ മൂന്നോ ആഴ്ചയായിരുന്നു. എന്നാൽ പൊതുവിനോദ അതോറിറ്റി ചെയർമാൻ തുർക്കി ആലു ഷൈഖിന്റെ മേൽനോട്ടത്തിൽ നിശ്ചിത സമയത്തിലും നേരത്തെയും വിമാനങ്ങൾ റിയാദിലെത്തുകയായിരുന്നു. ഗതാഗതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേക ടീമുകൾ വിമാനങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. വിമാനങ്ങൾ കരമാർഗമാണ് റിയാദിലെത്തിച്ചത്. ബന്ധപ്പെട്ട വകുപ്പുകളുമായും കടന്നുപോകുന്ന മേഖലയിലെ ഗവർണറേറ്റുമായി ഏകോപിപ്പിച്ച് മുൻകൂട്ടി പഠിച്ച പദ്ധതി പ്രകാരമാണിത്. ജിദ്ദയിൽ നിന്ന് റിയാദിലെത്തുന്നതുവരെയുള്ള വിമാനങ്ങളുടെ ഓരോ ചലനങ്ങളും സ്വദേശികളും രാജ്യത്തുള്ള വിദേശികളും പിന്തുടർന്നു. ജനങ്ങൾ റോഡ് മാർഗമുള്ള വിമാനങ്ങളുടെ യാത്രയുടെ വീഡിയോകളും ഫോട്ടോകളും എടുത്തു സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. തുടർന്ന് ഫോട്ടോയും വീഡിയോയും എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നവർക്ക് മത്സരവും സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. പൊതുവിനോദ അതോറിറ്റി ചെയർമാൻ തുർക്കി ആലു ഷെയ്ഖ് ഏറ്റവും മനോഹരമായ വിമാന ഫോട്ടോഗ്രാഫിക്കുള്ള മത്സരം പ്രഖ്യാപിച്ചത്. മത്സര വിജയികൾക്ക് പത്ത് ആഡംബര കാറുകളായിരുന്നു വാഗ്ദാനം. റിയാദ് സീസൺ ഏരിയകളിലെ പുതിയ വിനോദ കേന്ദ്രമാണ് ബോളിവാഡ് റൺവേ ഏരിയ. അതോറിറ്റിയും സൗദി എയർലൈൻസും തമ്മിലുള്ള സഹകരിച്ചാണ് റൺവേ ഒരുക്കുന്നത്. ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ റൺവേ സന്ദർശകരെ സ്വീകരിക്കും. മൂന്ന് ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനങ്ങളിൽ റെസ്റ്റോറന്റുകളും വിനോദവേദികളും ഒരുക്കി സന്ദർശകർക്ക് അതിഥേയ അനുഭവം പകർന്നു നൽകാനാണ് പദ്ധതി. ഒരു യഥാർത്ഥ എയർ സ്ട്രിപ്പ് ഉപയോഗിച്ച് വിമാനത്തിനുള്ളിലെ സവിശേഷമായ അന്തരീക്ഷത്തിൽ വിനോദം, ഷോപ്പിംഗ്, ഡൈനിങ് എന്നിവ ആസ്വദിക്കാനുള്ള അവസരമാണ് ഒരുക്കുന്നത്.